ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ കുറേ പേരിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ, യൂട്യൂബ് തുടങ്ങിയിട്ട് കുറേ ആയില്ലേ, പൈസയൊക്കെ കിട്ടാൻ തുടങ്ങിയോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് 3 വർഷമായി. പക്ഷേ 3 വർഷമായെങ്കിലും നമ്മുടെ ഇപ്പോഴാണ് ഒന്ന് മെല്ലെ പച്ച പിടിച്ചിങ്ങനെ വരുന്നത് കേട്ടോ. ആദ്യം വെറും 20, 10, 50 അതിന്റെ മേലെ കടക്കൂല വ്യൂസൊന്നും. അപ്പോൾ ഭയങ്കര സങ്കടം, നിർത്തിപ്പോവാനൊക്കെ തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ഓരോരുത്തരുടെ വീഡിയോ ഇങ്ങനെ കാണുമ്പം വീഡിയോ ഇട്ടാൽ തന്നെ നമുക്ക് ഇനിയും കുറേ നമ്മൾ പണിയെടുക്കുമ്പോഴല്ലേ നമുക്ക്, നമ്മൾ എന്തിനും ഒരു കാര്യത്തിന് ഇറങ്ങിയാലും നമ്മൾ പണിയെടുത്താലേ നമുക്ക് ശമ്പളം കിട്ടുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെയാണ് കേട്ടോ ഇതും. നമ്മൾ കുറേ പരിശ്രമിക്കണം. പരിശ്രമിച്ച് പറഞ്ഞാലേ നമുക്ക് അതിനുള്ളൊരു പ്രതിഫലം പടച്ചോൻ തരുള്ളൂ. അപ്പോൾ ഇതിൽ ഈ ഒരു ഇതിലിറങ്ങിയ സ്ഥിതിക്ക് എല്ലാവരുടെയും പരിഹാസങ്ങളും എല്ലാം നമ്മൾ കേൾക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ ഞാൻ കേട്ട് മുന്നോട്ട് പോയി ഇവിടം വരെ എത്തി. പക്ഷേ എന്നാലും എന്താണ് 3 കൊല്ലമായി. ആദ്യം എന്റെ ഒരു ചാനലുണ്ടായിരുന്നു. പക്ഷെ അത് 300 സബ്സ്ക്രൈബർ ആകുമ്പോഴത്തേനും എന്റെ പെട്ടെന്ന് അങ്ങനെ ഡിലീറ്റായിപ്പോയി. പിന്നെ രണ്ടാമതും തുടങ്ങിയതാണ് ഇത് കേട്ടോ. ആദ്യം അറിയാണ്ട് തുടങ്ങിയിട്ട് അങ്ങനെ വന്നതാണ്. പിന്നെ അത് പോയ ശേഷം പിന്നെ അതിനെക്കുറിച്ച് അറിഞ്ഞിട്ട് നമ്മൾ പിന്നെ തുടങ്ങിയതാണ്. അപ്പോൾ ഇത് ആദ്യമൊന്നും നല്ല വ്യൂസൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെയാണ് വ്യൂസൊക്കെ വന്നത്. പിന്നെ ഇപ്പോൾ കുറച്ച് മെച്ചപ്പെട്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നോമ്പിനാണ് നമുക്ക് 1K ഒക്കെ ആയത്. നോമ്പ് സമയത്തായിരുന്നു ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഭയങ്കര സന്തോഷമായി. പിന്നെ 1K ആയി അവിടെ നിന്ന് ഇങ്ങോട്ട് പിന്നെ നമ്മുടെ ഒരു പ്രയത്നം ഡെയിലി വീഡിയോ ഇടലും. മെയിൻ കാര്യം എന്താ, നമ്മൾ ഡെയിലി വീഡിയോ ഇടണം. വീഡിയോ ഇടണം. നമുക്ക് സബ്സ്ക്രൈബ്സ് ഒന്നും അത്ര, ഇപ്പോൾ 1 ലക്ഷം വരെ സബ്സ്ക്രൈബർ ഉണ്ടെങ്കിലും നമുക്ക് വ്യൂസ് കിട്ടണമെന്നില്ല. നിങ്ങൾക്ക് ഓരോരുത്തരുടെ ചാനൽ കണ്ടാലറിയും. അതേപോലെ വലിയ വലിയ ചാനലിൽ പോയി നോക്കിയാലേ അറിയും. എത്ര സബ്സ്ക്രൈബ് ഉണ്ടായിട്ടും കാര്യമില്ല, വ്യൂസ് കുറവായിരിക്കും. നമുക്ക് മെയിനായിട്ട് വേണ്ടത് വ്യൂസാണ്. കൂടുതൽ ജനങ്ങൾ കാണണം. അതിന് വേണ്ടിയിട്ടാണ് എല്ലാവരും ലൈക്ക് അടിക്കാനൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോഴാണ് എനിക്ക് ഇത്തിരി സബ്സ്ക്രൈബറൊക്കെ കൂടി വന്നത്. ഇപ്പം എനിക്ക് മാക്സിമം 15,000 സബ്സ്ക്രൈബർ ഉണ്ട് കേട്ടോ. പക്ഷേ അതിനനുസരിച്ച് വ്യൂ ഇല്ല, നമുക്ക് വ്യൂ കുറവാണ്. മാക്സിമം 500, അതിൽ ചില വീഡിയോക്ക് മാത്രം 1K ഒക്കെ ഉള്ളൂ വ്യൂസ്. അധികം കുറവാണ് കേട്ടോ വ്യൂസ് വരുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചോദിക്കും, ഇപ്പോൾ ഇത്രയൊക്കെ ഉണ്ടല്ലോ, നിനക്ക് ഇങ്ങനെയൊക്കെ ആയല്ലോ, നിനക്ക് പൈസ കിട്ടാൻ തുടങ്ങിയിട്ടുണ്ടാകും. പൈസ കിട്ടുകയാണെങ്കിൽ ഞാനിങ്ങനെയാണ് നല്ലൊരു വീട് നോക്കി വാടകയ്ക്ക് ഇരുന്നിട്ടുണ്ടാവില്ലേ. എനിക്ക് എന്തെങ്കിലും സ്വർണ്ണങ്ങൾ തന്നെ ഞാൻ മേടിച്ചിട്ടുണ്ടാവും. പിന്നെ അതും അതൊക്കെ വിട്, നമ്മുടെ റിയാസ് ഖാന്റെ വണ്ടിന്റെ അടവ് ഞാൻ ക്ലോസ് ചെയ്തിട്ടുണ്ടാവും കിട്ടുകയാണെങ്കിൽ. പക്ഷെ നമുക്ക് ഇതുവരെ റവന്യൂ കിട്ടാൻ തുടങ്ങിയിട്ടില്ല കേട്ടോ, അതാണ് സത്യം. അപ്പോൾ കിട്ടാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. പിന്നെ നമ്മുടെ വലിയ യൂട്യൂബറല്ലേ ജാസ്മിൻ, അവരൊക്കെ അവളൊക്കെ 6 മാസം കൊണ്ട് വേഗം വൈറലായി. പിന്നെ നമ്മുടെ ഏതെങ്കിലും വീഡിയോ വൈറലാവണം കേട്ടോ, എന്നാലേ നമുക്ക് പെട്ടെന്ന് ഒരു ഇതായി കിട്ടാൻ പറ്റുള്ളൂ. പിന്നെ അതിന് ഉപരി ഈ യൂട്യൂബ് ചെയ്യണ ആൾക്കാർക്ക് അറിയും അതിന്റെ വിഷമം എന്താണ് എന്നുള്ളത്.
എത്രയൊക്കെ കഷ്ടപ്പെട്ടാലാണ് നമുക്ക് ഇതിൽ നിന്നൊരു റവന്യൂ കിട്ടുക എന്നുള്ളത് അത് ചെയ്തു പോണവർക്ക് അതിൻ്റെ കഷ്ടപ്പാട് അറിയും കേട്ടോ. അതോ ഈ യൂട്യൂബിൻ്റെ ABCD അറിയാത്ത ആൾക്കാരാണ് ഇങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ എന്താണ് ഞാൻ ഇപ്പം ഇങ്ങനെ പറയാൻ കാരണം, കുറേ നമ്മുടെ വാട്സപ്പിലും നേരിട്ട് കാണുമ്പോഴും അല്ലാതെയൊക്കെ ഓരോരുത്തർ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എനിക്ക് കിട്ടിയില്ലേ, ഇത്ര ആയില്ലേ, കിട്ടാനായില്ലേ, അവർക്ക് അങ്ങനെ അത്ര ആയി, അപ്പോൾ കിട്ടുകയാണ്, എനിക്കെന്താ കിട്ടാത്തത്? ഓരോരുത്തരുടെ ഭാഗ്യം പോലെയല്ലേ എല്ലാം കിട്ടുക. അപ്പോൾ എൻ്റെ ഭാഗ്യം തെളിയണുള്ളൂ മക്കളെ. അപ്പോൾ നമുക്ക് കിട്ടാനായിട്ടില്ല. അതിലുപരി നമുക്ക് എന്താണ്, നമ്മുടെ ഇപ്പോഴാണ് സബ് കൂടിയത്, വാച്ച് അവറൊക്കെ കിട്ടിയത്, മോണിറ്റൈസേഷൻ മെല്ലെയാണ് ആയത്. പിന്നെ അതിന് അപേക്ഷകളൊക്കെ കൊടുത്തിട്ടുള്ളൂ. അപേക്ഷകളൊക്കെ ഓരോന്നോരോന്ന് നമ്മൾ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ അങ്ങനെ നമുക്കൊരു 6 4 പിൻ നമ്പർ വരും വീട്ടിലേക്ക്, അത് നമ്മൾ ചെയ്ത് കൊടുക്കണം. അങ്ങനെ കുറേ പേപ്പറും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് കേട്ടോ അതിൽ. അതൊക്കെ ചെയ്ത ശേഷമാണ് നമുക്ക് നമ്മുടെ എന്താ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസൊക്കെ കൊടുക്കുക. കൊടുത്ത ശേഷം പിന്നെ നമുക്ക് $100 ആവണം. നമുക്ക് യൂട്യൂബിൽ $100 ആവണം. $100 ആവാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഡെയിലി വ്യൂ നമുക്ക് ഡെയിലി വീഡിയോ ഇടണം, അതിനനുസരിച്ച് വ്യൂ കയറണം. മിനിമം 7000 വ്യൂസൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു ഡോളർ കയറുള്ളൂ. അങ്ങനെയാണ്. അപ്പോൾ ഡോളർ കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. മെല്ലെ മെല്ലെ 1 2 അങ്ങനെ 100 വരെ ആയാലേ ഒരു ഡോളർ കയറുള്ളൂ. അങ്ങനെ കയറാൻ നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഡോളറൊക്കെ അങ്ങനെ കയറി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരു മിനിമം ഡോളർ വരെ എത്തിയിട്ടുള്ളൂ, ഇനിയും ആവാനുണ്ട്. അപ്പോൾ എപ്പോൾ കിട്ടും എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ എല്ലാവരും കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക, ദുആ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ശത്രുക്കളായാലും മിത്രങ്ങളായാലും എല്ലാവരും നമുക്ക് വേണ്ടി ദുആ ചെയ്യുക. അപ്പോൾ ഞാൻ എൻ്റെ എന്താ പറയുക, കിട്ടി പറഞ്ഞാൽ നമ്മുടെ ഫാത്തിമക്കുട്ടിക്ക് നല്ല ചികിത്സയൊക്കെ കൊടുക്കണം, അവളെ നല്ല നിലയിലൊന്ന് ആക്കിയെടുക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പിന്നെ നല്ലൊരു വീട് വേണം. അപ്പോൾ നിങ്ങളെല്ലാവരും നമുക്ക് വേഗം യൂട്യൂബിൽ നിന്നൊരു വരുമാനം ആവുകയാണെങ്കിൽ അത്രയും സന്തോഷം. അപ്പോൾ നിങ്ങളെല്ലാവരും ദുആ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആകെ ഈ വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ, നല്ലൊരു ഡേ my life video ആയിട്ട് നാളെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.